പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണി തീരാ നോവായി തീരാവേദനയായി നമ്മൾക്ക് തന്നിരിക്കുകയാണ്. ഓരോ ആറുമാസം കൂടുമ്പോഴും നമുക്കിതുപോലെ ഓരോ കുഞ്ഞുങ്ങളെ വേദനിപ്പിക്കുന്ന ഓർമ്മകളായിട്ട് തന്നുകൊണ്ടിരിക്കുന്നു. ഒരു കുറച്ചു കാലം മുൻപാണ് ആങ്ങളെയും പെങ്ങളും കൂടിയിട്ട് ഉള്ള ഒരു പേക്കൂത്തിന്റെ മറവിൽ അതിനെ ആസ്പദമായിട്ട് ഒരു കുഞ്ഞിനെ കിണറ്റിക്കൊണ്ടിട്ട് കൊന്നു കളഞ്ഞത്. ആ വേദന നമ്മളെ അങ്ങോട്ട് വിട്ടുമാറി മറവിയിലേക്ക് എത്തുമ്പോഴത്തേക്കും അടുത്തതായി ഇനിയും ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരിക്കലും നമ്മൾ ഇതുകൊണ്ട് ഇതങ്ങോട്ട് അവസാനിച്ചു എന്ന് വിചാരിക്കണ്ട. കാരണം സ്ത്രീകൾ അവരത്രയ്ക്ക് അധപ്പതിച്ച ഒരു സമൂഹത്തിലാണിന്ന് നമ്മൾ ജീവിക്കുന്നത്. തോണ്ടാനും മാന്താനും കൈകാര്യം ചെയ്യാനും വന്ന പുരുഷവർഗത്തെ മാറ്റി നിർത്തിയാൽ ഒരമ്മ, എല്ലാ കുഞ്ഞുങ്ങൾക്കും അമ്മയുണ്ടാവും. ആ അമ്മ പരുന്ത് റാഞ്ചാൻ വരുമ്പോൾ കോഴി തള്ളക്കോഴി കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് എങ്ങനെയോ അങ്ങനെ സംരക്ഷിക്കേണ്ട ഒരു കടമ, ഒരു ചുമതലയുള്ളവളാണ് അമ്മ. അവളാണ് അമ്മ. ഇന്നത്തെ സമൂഹത്തിൽ ഇത് സ്വന്തം പിതാവിൻ്റെ സഹോദരൻ, ഇതുപോലെ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. എത്ര നമ്മൾ അമ്മമാർക്ക് ബോധവൽക്കരണം കൊടുത്താലും അവരുടെ ആ സൂക്കേടിന് ഒരു അറുതി ഇല്ലാത്തതുകൊണ്ട് സ്വന്തം പെൺകുഞ്ഞുങ്ങളെ വിട്ടുകൊടുക്കുന്ന അമ്മമാർ ഒരുപാടുണ്ട്. ചിലപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ കാമുകൻ്റെ ആ ഒരു തൃപ്തി തൃപ്തിക്ക് വേണ്ടിയിട്ടാവാം. പല രീതിയിലും ഇന്ന് പെൺകുഞ്ഞുങ്ങൾ ചൂഷണം ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ കണ്ടോ, ഇതിൽ തന്നെ ഒരു വീടിൻ്റെ ഉള്ളിൽ അവൾ സുരക്ഷിതയല്ല. അപ്പൻ്റെ സഹോദരൻ ഒരു വിരൽത്തുമ്പിലുണ്ട് ഇന്ന് എല്ലാ അശ്ലീല വീഡിയോസും. അതൊക്കെ കണ്ട് അങ്ങനെ മതമിളകി സഹോദരൻ്റെ വീട്ടിൽ പോയിട്ട് ആ കുഞ്ഞിനെ താലോലിച്ച് കോരിയെടുത്ത് കൊണ്ടുവരികയും അവളെ പത്ത് തവണ എന്നാണ് അവൻ പറഞ്ഞത്. പക്ഷെ അതിൻ്റെ കൂടെ ഒരു പൂജ്യം പോലും ചേർത്താലും എത്തില്ലായിരിക്കാം ഈ കണക്ക്. പത്ത് തവണ പറ്റിപ്പോയി. ഇതിനൊക്കെ കുറ്റം പറയേണ്ടത് ആ കുട്ടിയുടെ അമ്മയാണ്. ഒരിക്കലും അല്ല എന്ന് പറയാൻ പറ്റില്ല. ഒരമ്മ അറിയണം, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരുടെ മാനസികാവസ്ഥ, അവരുടെ മുഖമൊന്ന് വാടുന്നത് അമ്മ അറിഞ്ഞിരിക്കണം.
ഒരു ഒരു സ്ത്രീക്ക്, ഒരു പെണ്ണിന് ഒരാണ് എത്ര നഗ്നനായിട്ട് നിന്നാലും, യാതൊരു വക തുണിയില്ലാതെ നിന്നാലും അവൾക്ക് ആ വ്യക്തിയെ കാണുമ്പോൾ ഒരു പക്ഷെ അറുപ്പായിരിക്കും അറപ്പായിരിക്കും തോന്നും. അവനെന്താ പ്രാന്താണോ എന്ന് ചോദിക്കും. പക്ഷെ ഒരു പുരുഷന് ഒരു സ്ത്രീയുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും അവയവം കണ്ടാൽ മതി. അതുകൊണ്ടാണ് ഇന്ന് പെൺകുട്ടികളടക്കം മാന്യം മര്യാദയായിട്ട് വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങാനായിട്ട് പറയുന്നതിൻ്റെ ഒരു കാരണം. ഇന്ന് ആൺ പെൺ റേഷ്യോയിൽ പെൺകുട്ടികൾ വളരെ കുറവാണ്, ആൺകുട്ടികൾ ഒരുപാടുണ്ട്. വിവാഹം കഴിക്കാതെ നിൽക്കുന്ന ഒരുപാട്, പുര നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ആൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് കാണുകയും പ്രതികരിക്കാൻ പറ്റാത്ത ഇടങ്ങളിൽ, മൂന്നര വയസ്സുള്ള കുട്ടിക്ക് എന്ത് പ്രതികരിക്കാൻ, അത് ജനിച്ചപ്പോൾ തൊട്ട് കാണുന്നത് ഇതാണ്. അതിന് സംരക്ഷണം കൊടുക്കാൻ ആ വീട്ടിൽ ഒരാളും ഉണ്ടായില്ല. കുളിപ്പിക്കാനും പൗഡർ ഇടാനും ഡ്രസ്സ് ധരിപ്പിക്കാനും ഒക്കെ ചിലപ്പോൾ അമ്മയുണ്ടാവാം. ആ കുഞ്ഞിൻ്റെ മാനസിക അവസ്ഥ, കുഞ്ഞ് എന്താണ് സംഭവിക്കുന്നതെന്ന് ആ കുട്ടിക്ക് അറിയില്ല. കുട്ടി ജനിച്ച കാലം തൊട്ട് ഈ കാമഭ്രാന്തൻ അതിനെ കൈകാര്യം ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സിനിമകളിൽ അല്ലെങ്കിൽ അശ്ലീല വീഡിയോസിൽ അല്ലെങ്കിൽ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ സ്ലീവ്ലെസ് ഡ്രസ്സ്, നിതംബമൊക്കെ കാണിച്ചിട്ടുള്ള പെൺകുട്ടികളുടെ നടപ്പ്, അവയവങ്ങൾ പുറത്ത് കാണിക്കുന്ന രീതിയിൽ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ള ഡ്രസ്സ്, ഇതൊക്കെ തന്നെ. ഇപ്പം ഈ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു, നമ്മുടെ സിനിമാ നടി പാർവതി ഒരു ജിം കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇട്ടിരിക്കുന്ന ഒരു ഡ്രസ്സ്. അത് നമ്മൾ നോക്കിയാൽ അതിലൊരു തെറ്റും നമ്മൾ കാണില്ല. പക്ഷേ ഈ കാമ കണ്ണുകൊണ്ട് നോക്കുന്ന പുരുഷന്മാരെ അതിലെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കും. എന്നിട്ട് അതിൻ്റെ താഴെ തന്നെ ഒരുപാട് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരിൽ ഈ ആസക്തി ഉണരുകയും ഇത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് അവസാനിപ്പിക്കാനും വേണ്ടിയിട്ട് കുഞ്ഞായാലും വേണ്ടില്ല, തൊണ്ണൂറ് വയസ്സായ മുത്തിയായാലും വേണ്ടില്ല, അവരവരുടെ കഴപ്പവിടെ തീർത്തിരിക്കും. അപ്പോൾ ഇനിയുള്ള അമ്മമാരോട് ഞാനിത് പറഞ്ഞാൽ പോലും, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു പറ്റം അമ്മമാരുണ്ട് ഇത്തരം ഭ്രാന്ത് പിടിച്ചിട്ട് നടക്കുന്ന ഡാഷുകൾ. അവരോട് അവനവൻ്റെ മക്കളെ കുറിച്ചിട്ട് നിങ്ങൾ മക്കളെ സംരക്ഷിക്കൂ അല്ലെങ്കിൽ മക്കളെ കരുതൂ, കരുതലായിട്ട് വളർത്തൂ എന്നൊക്കെ പറഞ്ഞാൽ ആ ആരോട് എന്ത് പറയാൻ? സംസ്കാരമില്ലാത്ത കുടുംബങ്ങളിൽ ജനിക്കുന്ന, നല്ല നല്ല കുടുംബത്തിൽ പറക്കാത്ത കുറച്ചാളുകളാണ് ഇത്തരം പ്രശ്നങ്ങൾ സമൂഹത്തിലുണ്ടാക്കി കൊണ്ടുവരുന്നത്. അപ്പനും അമ്മയും കുടുംബത്തിൽ പിറന്നവരായിരിക്കണം, അന്തസ്സുള്ളവരായിരിക്കണം. അതെത്ര ചെറ്റ കുടുംബത്തിലായാലും നേരിനും നിറവിനും ജീവിക്കണം. തെറ്റേത് ശരിയേതെന്ന് മനസ്സിലാക്കി ജീവിക്കണം. ആ കുഞ്ഞനുഭവിക്കുന്ന വേദന, അനുഭവിച്ച വേദന, അത് ഓർമ്മ, അത് ജനിച്ചപ്പോൾ തൊട്ട് ചിലപ്പോൾ ഇവന ആ കുഞ്ഞിനെ തഴുകി തലോടുന്നുണ്ടാവാം. പറയാൻ അതിനറിയില്ല. എന്താണ് ഇതാണോ ജീവിതം, അല്ല ജീവിതമല്ല, ഇതാണോ ലോകം, ഇതാണോ എന്ന് ആ കുട്ടി അങ്ങനെയായിരിക്കും അത് ധരിച്ചു വെച്ചിരിക്കുന്നത്. അവസാനം ഒരു ഭ്രാന്തി. ശരിക്കും അവൾ മെൻ്റൽ പേഷ്യൻ്റ് ഒന്നുമല്ല. അവളും അവനും തമ്മിലുള്ള എന്തോ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് കുട്ടികളെ രണ്ടും തീർക്കാൻ ശ്രമിച്ചു. ഈ കുട്ടീനെ കൊണ്ടുപോയി വെള്ളത്തിലെറിഞ്ഞു. കരുതൽ ഇനിയും നമ്മൾ കരുതിയിരിക്കണം. നമ്മളറിയുന്ന നമ്മുടെ അയൽവക്കത്തുള്ള എന്തെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിലിടപെടുകയോ ഒന്നുമല്ല, നമ്മുടെ കുടുംബത്തിലെ നമ്മളെ നമ്മുടെ മക്കൾക്ക് ഒരു സംരക്ഷണം കൊടുക്കാനുള്ള ഒരു ഒരു ബാധ്യത നമുക്കുണ്ട്. ഇനിയും ഇതുപോലെയുള്ള കല്യാണിമാർ ഉണ്ടാവാതിരിക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ കാണാം.